ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വളരെ ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഇതിൽ എന്താണ് ഡെമോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതായത് ഏഴ് കളറ് ബീഡ്സും ഉണ്ട്, അതുപോലെ തന്നെ ഏഴ് ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസുകളും വെച്ചിട്ടുണ്ട്. കണ്ട, നമ്മൾ ഇതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഡെമോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ് നമുക്ക് ഗ്ലിറ്റർ ട്യൂബിൻ്റെ ആവശ്യം വരുന്നുള്ളൂ ഒരു hairband ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിൽ രണ്ട് hairband ഉണ്ടാക്കാനുള്ള രണ്ട് ഗ്ലിറ്റർ ട്യൂബിൻ്റെ രണ്ട് പീസാണ് ഓരോ പാക്കറ്റിലും നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എൻഡ് ബി അല്ല എൻഡ് ടാപ്പുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കണ്ടോ, അങ്ങനെ ഏഴ് കളറിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏഴ് കളറിലും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കിറ്റ് വാങ്ങുന്നവർക്ക് നമ്മൾ ഒരു സർപ്രൈസ് ഉണ്ട്. അതെന്താന്നുള്ളതൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കാണുക. ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടാലാണ് എന്താണ് ആ സർപ്രൈസ് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഏഴ് കളറ് ഗ്ലിറ്റർ ട്യൂബും ഏഴ് കളറ് ബീഡ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആ കളറിന് മാച്ചായിട്ടുള്ള എന്താണ് ഗ്ലിറ്റർ ട്യൂബ് ഇല്ലാത്തതിന് പകരം നമ്മൾ ഏകദേശം ഒരു ഇത് തോന്നിക്കണ ഓ ഒരു ഇതേപോലത്തെ ഇതാണ്. അപ്പോൾ ഇതൊരു കുറച്ചും കൂടെ ഒരു ഭംഗി തോന്നിയതുകൊണ്ട് ഞാൻ റോസിന് ഇത് ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഇതിനാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ സെയിം ആയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടെ ഏഴ് വയർ hairband ഉം ഉണ്ടാവും, അതുപോലെ തന്നെ എൻഡ് ടാപ്പും ഉണ്ടാവും. hairband ഞാൻ വെക്കാൻ മറന്ന് ഉണ്ട്. ഇതാ hairband ഉം ഉണ്ടാവും. അതുപോലെ തന്നെ എൻഡ് എൻഡ് ടാപ്പ് പിന്നെ നമ്മൾ ഓൾറെഡി ഇതിൽ വെച്ചിട്ടുണ്ട്, പാക്കിംഗ് കവറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഏഴ് hairband ഉണ്ടാക്കാനുള്ള എന്താ പറയുക ബീഡ്സും ഉണ്ടാവും. അതുപോലെ തന്നെ ഏഴ് ഏഴെണ്ണല്ല ഏഴ് ഏഴ് പതിനാല് പതിനാല് ഹെയർ ബാൻഡാണ് നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടുക. അതായത് നമ്മൾ ഓരോ പാക്കറ്റിലും രണ്ട് hairband ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കിറ്റാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏഴും ഏഴും പതിനാല് ഹെയർ ബാൻഡാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പതിനാല് വയർ ബോയും വെക്കണം. ഞാൻ അറിയാണ്ട് ഏഴെണ്ണാണ് വെച്ചത്. അപ്പോൾ ഏഴും ഏഴും പതിനാല് വയർ ഹെയർ ബാൻഡും ഉണ്ടാവും. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് പതിനാലെണ്ണം കിട്ടും. അപ്പം അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഷിപ്പിംഗ് അടക്കം വരുന്നത്. ഇനി ഈ കിറ്റ് മാത്രം വേണ്ടവർക്കാണ് പറയണത്, ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപ. അത് മാത്രമല്ല പതിനാല് hairband നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൽ കൂടെ തന്നെ വേറൊരു സർപ്രൈസ് ഉള്ളത് എന്ന് വെച്ചാൽ ഈ ഒരു കിറ്റ് എടുക്കുന്നവർക്ക്
അപ്പം നമുക്ക് പതിനാല് hairband ഉണ്ടാക്കാനുള്ള ഒരു കിറ്റായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ പാക്കറ്റിലും ഈ രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളതുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കിറ്റ് എടുക്കുന്നവർക്ക് നമ്മളൊരു സർപ്രൈസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു കിറ്റ് റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പതിനാല് hairband ഉണ്ടാക്കാനുള്ളതുണ്ടാവും. അത് മാത്രമല്ല അഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള hairband ഫ്രീ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഡെമോ കാണിക്കാൻ വെച്ചിട്ടുള്ള അഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള hairband നമ്മൾ ഈ ഒരു കിറ്റ് വാങ്ങുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ കിറ്റ് വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.